ഒരു തുഴ രണ്ട് തുഴ വിടാതെ ഒരേപോലെ ഒരു തുഴ രണ്ട് തുഴ വ്യത്യാസമില്ലാതെ മേൽപ്പാടവും വീയപുരവും തമ്മിൽ കുതിച്ചു കുത്തി ഇടിച്ചു കുത്തി വാരോലിക്കുഴിയും കടന്ന് ഫൈനൽ ഫിനിഷിംഗ് പോയിന്റിലേക്ക് ഇടിച്ചു കുത്തി കടന്നു വരുന്ന കാഴ്ച. മേൽപ്പാടം നേടുമോ, വീയപുരം നേടുമോ? എന്തൊരു പോരാട്ടം, ഉജ്ജ്വല പോരാട്ടം, ആവേശജലമായ പോരാട്ടം. പമ്പയാർ കാത്തിരുന്ന മത്സരം, അച്ചൻകോവിലാർ കാത്തിരുന്ന മത്സരത്തില് ഇതാ മേൽപ്പാടവും വീയപുരവും തമ്മിൽ ഇടിച്ചു കുത്തി കുതിച്ചു കുത്തി ഇടിച്ചു കുത്തി പാഞ്ഞു വരുന്ന സുന്ദരമായ കാഴ്ച, ആവേശോജ്വലമായ കാഴ്ച. മേൽപ്പാടം തന്നെ, മേൽപ്പാടം, വീയപുരം.
What an electrifying atmosphere in Payippad. മേൽപ്പാടമാണോ വീയപുരമാണോ? ഈ അത്ഭുത കാഴ്ച കാണാൻ സാധിച്ച നിങ്ങൾ ഭാഗ്യവാന്മാരാണ്. മേൽപ്പാടവും വീയപുരവും അതാ ഇഞ്ചോടിഞ്ച് പൊരുതുന്ന കാഴ്ച. Powerful people comes from powerful places. Melpadam ലീഡെടുക്കുമോ അതോ വില്ലേജ് തിരിച്ചടിക്കുമോ? ഇതാണ് മത്സരം, ഇതാണ് വീറ്, ഇതാണ് വാശി. ഓ village and Melpadam, Veeyapuram and Melpadam. കൺനേത്രങ്ങൾക്ക് വിധി പറയാൻ കഴിയാത്തൊരു മത്സരം, നഗ്നനേത്രങ്ങൾക്ക് വിധി പറയാൻ കഴിയാത്തൊരു മത്സരം. ഒരല്പം പോലും നഗ്നനേത്രത്തിന് ആ വിധി പറയാൻ സാധിക്കില്ല. ഇതിൽ പരം ഒരു യുദ്ധം പായിപ്പാട് കണ്ടിട്ടില്ല. This is an ultimate grand finale എന്ന് തന്നെ പറയണം. Over to D Saji.